ഹമാസിന്റെ israel ആക്രമണത്തിന് 500 മില്യൺ ഡോളറിന്റെ സഹായം ഇറാൻ നൽകിയിട്ടുണ്ട് എന്ന് israel പ്രതിരോധ മന്ത്രി israel Katz പ്രഖ്യാപിച്ചു. രേഖ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഹമാസിന്റെ മുൻകാല നേതാക്കൾ താമസിച്ചിരുന്ന ബങ്കറിൽ നിന്ന് IDF കമാൻഡർമാർക്ക് ലഭിച്ചിരിക്കുന്ന രേഖയുടെ അടിസ്ഥാനത്തിൽ ഹമാസും ഇറാനും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ നേർചിത്രങ്ങൾ തങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അവർ തമ്മിലുള്ള കരാറ് ഡീലിംഗ് എന്ന് പറയുന്നത് 500 മില്യൺ ഡോളറിന്റെ കരാറാണ്. ഈ കരാറിന്റെ വിൽപത്രത്തിൽ അല്ലെങ്കിൽ കരാർ പത്രത്തിൽ ഈ ഹമാസിന്റെ നേതാക്കൾ മുഹമ്മദ് ദെയ്ഫും യഹിയ സിൻവാറും കൂടെ ഇറാന്റെ IRGCയുടെ തലവന്മാരും ഒപ്പുവെക്കുകയും ചെയ്തു. ഇത് പ്രകാരം പ്രതിമാസം 20 മില്യൺ ഡോളർ വീതം ഹമാസിന് കിട്ടിക്കൊണ്ടേയിരുന്നു എന്ന്, അല്ലെങ്കിൽ കിട്ടാനുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് israel Katz പറയുന്നത്. israel നശിപ്പിക്കാനുള്ള അതികൂർമ്മമായിരിക്കുന്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ ഹമാസിന്റെ ബങ്കറിൽ നിന്ന് രണ്ട് വിഭാഗം നേതാക്കളും കൂടിയാലോചനയിലൂടെ പൂർത്തീകരിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അതിന് ശ്രമം നടത്തിയതിന്റെ ആരംഭം കുറിച്ചത് എന്ന തരത്തിലാണ്. 2020 സെപ്റ്റംബർ 15-നാണ് അബ്രഹാം കരാർ ഉണ്ടാക്കുന്നത്. ഈ കരാർ വ്യവസ്ഥയിൽ UAEയും ബഹ്റൈനും ഒപ്പിട്ടു. 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇവിടെയുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ 3 വർഷ കാലയളവിനിടയിൽ എന്ത് മാറ്റാണ് ഈ മേഖലയിൽ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചയും ആരംഭിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ അത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്നതിന് മുമ്പ് യുദ്ധം ശക്തമായതുകൊണ്ട് ചർച്ചകൾ വൈപിരിഞ്ഞു പോയി എന്നാണ് യാഥാർത്ഥ്യം. അതായത് അബ്രഹാം കരാറും ഹമാസിന്റെ ആക്രമണം തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ട് ഒരു വീഡിയോ ഇതിന് മുൻപ് നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് വിശാലമായിട്ട് വിശദമായിട്ട് ഒരു വീഡിയോ തീർച്ചയായിട്ടും നമ്മൾക്ക് ചെയ്യേണ്ടതാണ്. നമ്മൾക്ക് ഈ കൂട്ടത്തിൽ അത് പറഞ്ഞാൽ രണ്ടും ഒരേ രൂപത്തിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാം. പറയുന്ന കാര്യം എങ്ങനെയാണ്? ഈ മഹത്തായ ലക്ഷ്യം കൈവരിച്ച് നമ്മൾ ലോകത്തിന്റെ മുഖച്ഛായ മാറ്റുക തന്നെ ചെയ്യും. ഇരുണ്ട കാലം അവസാനിക്കും, പുതിയ പ്രഭാതം പാലസ്തീൻ ഉണ്ടാവും. നമ്മൾ ഇതുവരെ ചവിട്ടിത്തേക്കപ്പെട്ട വിഭാഗം നമ്മൾ ശക്തരാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു ശക്തിക്കും കഴിയാത്ത വിധം അജയ്യരായി നമ്മൾ മുന്നേറുന്ന കാലം വൈദൂരമല്ല എന്ന രീതിയിലുള്ള കുറേ പരാമർശങ്ങൾ അറബിയിൽ പരസ്പരം രേഖപ്പെടുത്തിയതായിട്ട് കരാർ ഒപ്പിട്ടതായിട്ടുമുള്ള കുറിപ്പാണ് israel Katz പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ അതിശക്തമായിരിക്കുന്ന ശത്രുതാപക്ഷമുള്ള രാജ്യമാണ് എല്ലാ കാലത്തും ഇറാൻ. അതവർ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: വൈദൂര ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊരു പ്രവൃത്തി, മിസൈലാണെങ്കിലും ഡ്രോൺ ആണെങ്കിലും ഒക്കെ തങ്ങൾ ലക്ഷ്യം കാണുന്നത് ഇസ്രായേലിനെയും അമേരിക്കയാണ്. ഈ രണ്ട് രാജ്യങ്ങളും ലക്ഷ്യം കണ്ട് അവിടേക്ക് എത്തിയിട്ട് തകർക്കാൻ പാകത്തിലുള്ള സംവിധാനത്തിലുള്ളതാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ നിർമ്മിക്കാറുള്ളത്. അതുകൊണ്ട് അവർ എല്ലാ കാര്യത്തും ഞങ്ങളുടെ ശത്രുപക്ഷം തന്നെയാണ്. ഈ israel Katz പറയുന്നത് ഈ ഇറാനാണ് ഈ സർപ്പത്തിൻ്റെ തല, അവരാണ് കൊത്തുന്നത്. അതിനെ കൊത്തിക്കുന്ന പ്രവൃത്തി മാത്രമാണ് ഹമാസ് ചെയ്യുന്നത്. അപ്പോൾ ബോംബിനെതിരെ മിസൈൽ ഒരുക്കി തിരിച്ചടിക്കുമെന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ യുദ്ധത്തിന് മുൻപും പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്രായേലിനെ വെച്ചൊന്നല്ല പറയില്ല, എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇറാന്റെ ഭാഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യം ഇങ്ങനെയാണ്: അവർ ബോംബിട്ടാൽ ഞങ്ങൾ മിസൈൽ കൊണ്ട് പ്രതികരിക്കും. അതിന് മാത്രം മിസൈലിന്റെ കൂമ്പാരങ്ങൾ പർവ്വതം പോലെ ഞങ്ങളുടെ ദേശത്തിന്റെ മുകൾ തട്ടിലും അടിത്തട്ടിലും സുരക്ഷിതമാണ്. ശത്രുപക്ഷത്തിന് കണ്ടെത്താൻ കഴിയാത്ത വിധം ഞങ്ങൾ സുരക്ഷാ കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ശത്രുവുമായിട്ട് വെല്ലുവിളിക്കാൻ തുടങ്ങിയത് തന്നെ, അല്ലെങ്കിൽ തുടങ്ങാറുള്ളത് എന്ന തരത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ഹമാസുമായിട്ട് ഈ ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണം യഥാർത്ഥത്തിൽ ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിച്ച സംഭവമാണ്. 5000-ത്തോളം മിസൈലുകളാണ് ഒരേ സമയത്ത് ഗാസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പതിച്ചത്. 3000-ത്തോളം ഞങ്ങളുടെ രാജ്യത്ത് വീണിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിച്ചു. 2000-ത്തോളം ഞങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അയൺഡോം പോലെയുള്ള സംവിധാനത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഒരു 85-90% ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് അന്ന് ഫലസ്തീന്റെ ഗാസയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവരുടെ ഹമാസിന്റെ പ്രതിനിധികൾ പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനമായിരിക്കുന്ന വിഷയം, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹമാസ് എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പ് 5000-ത്തോളം മിസൈലുകൾ ഒരേ സമയത്ത് വിട്ടുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിന്റെ പിന്നിൽ ഹമാസ് എന്ന് പറയുന്ന സംഘത്തിന് മാത്രം ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ പിന്നാമ്പുറം പ്രവർത്തിച്ചത് ആരാണ് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം അമേരിക്ക പോലും ആരംഭിച്ചു. അത് നേർക്ക് നേരെയോ അല്ലെങ്കിൽ മധ്യസ്ഥർ മുഖാന്തരയോ ഇറാനോടും ചോദിക്കപ്പെട്ടു എന്നുള്ള ഒരുപാട് രാജ്യങ്ങളോട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അറേബ്യൻ രാജ്യങ്ങൾക്ക് ഏതെങ്കിലും പങ്കാളിത്തമുണ്ടോ ഈ കാര്യത്തിലെ അക്രമമായിട്ട് ബന്ധപ്പെട്ടെന്നുള്ളതിന്റെ അന്വേഷണം ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ തന്നെ ചെയ്യുകയും പരമാവധി അറബ് രാജ്യങ്ങളോട് ഈ കാര്യങ്ങൾ ചോദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവർ കാര്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിഷയം അറിയുന്നത് തന്നെ ഈ സംഭവം നടന്നതിന് ശേഷമാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല. അങ്ങനെ പോയിട്ട് ഇറാനിലെത്തിയ സമയത്ത് ഇറാനോട് ചോദിക്കപ്പെട്ടതിന് ഇറാന്റെ അന്നത്തെ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന കാര്യം, ഹമാസുമായിട്ട് ഞങ്ങൾക്ക് വലിയ സൗഹൃദ ബന്ധങ്ങളുണ്ട്, ഈ അക്രമത്തിൽ ഞങ്ങൾക്ക് പങ്കാളിത്തമില്ല. ഇറാൻ ഏറെ കുറെ പറഞ്ഞത് ശരി തന്നെയാണ്. അക്രമത്തിൽ പങ്കാളിത്തമില്ല എന്നുള്ളത് അക്രമത്തിലെ ഇറാന്റെ ആയുധങ്ങളോ സൈനികപരമായിരിക്കുന്ന സഹായങ്ങളോ മറ്റെന്തെങ്കിലുമോ നൽകിയിട്ടില്ല. ഈ പ്രവൃത്തി ചെയ്ത ആരാണ്? ഹമാസ് തന്നെയാണ്. പ്രവർത്തന പിന്നാമ്പുറം പ്രവർത്തിച്ച് എന്ന് മാത്രമേ ഈ israel ഗാറ്റ്സും പറഞ്ഞിട്ടുള്ളൂ. അതിന് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അവർക്ക് ധൈര്യം നൽകിയതും സാമ്പത്തിക സൈനിക സഹായം നൽകിയതും എന്തൊരു വിഷയമുണ്ടെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി തങ്ങൾ പുറകെ ഉണ്ടാവും എന്ന് പറഞ്ഞത് ഇറാൻ തന്നെയാണ് എന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു എന്നുള്ള സത്യത്തിൽ ഈ കാര്യങ്ങൾ ലോകത്തിന് അറിയാവുന്നതാണ്. അവർ രേഖപ്രകാരം ഒന്ന് പറയുന്നു എന്ന് മാത്രം, അതല്ലെങ്കിൽ ഈ രേഖ വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണോ എന്നതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ഇതിനിടെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ israel പറയുന്ന എല്ലാ കാര്യങ്ങളും ലോകം ഇപ്പം വിശ്വസിക്കുന്നില്ല. ഒരുപാട് വർഷങ്ങൾ മുമ്പ്, അതായത് ഈ പറയപ്പെട്ട ഒക്ടോബർ 7-ാം തീയതിക്ക് മുമ്പൊക്കെ കുറേയൊക്കെ അങ്ങനെയായിരുന്നു. കാരണം അന്താരാഷ്ട്ര മീഡിയകളൊക്കെ എല്ലാ കാര്യത്തിലും യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കക്കും ഇസ്രായേലിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് എഴുതാറുള്ളത്. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അതല്ലെങ്കിൽ അതിൻ്റെ അപ്പുറമുള്ള ഒരു കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് മുസ്ലിം രാജ്യങ്ങൾക്ക് ഒരു ദേശീയപരമായിരിക്കുന്ന അല്ലെ അന്തർദേശീയപരമായിരിക്കുന്ന ഒരു മീഡിയകളൊന്നും ആക്റ്റീവായി വന്നിട്ടില്ല. അൽ ജസീറ സജീവമായതോടുകൂടി, അതോടൊപ്പം അൽ അറബിയ സജീവമായതോടുകൂടി BBC ആണെങ്കിലും റോയിട്ടേഴ്സ് ആണെങ്കിലും ABC ആണെങ്കിലും ഇത്തരം ചാനലുകളൊക്കെ പുറത്തുവിടുന്നത് സത്യമാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അറേബ്യൻ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോയപ്പോഴാണ് മുൻപ് ഫലസ്തീൻ പറഞ്ഞു വെച്ച അല്ലെ വിളിച്ച് പറഞ്ഞ അല്ലെ ലോകത്തോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം അവര് ലോകം അത് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ സമയത്താണ് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് തന്നെ അംഗീകരിക്കാനുള്ള കാര്യം. ഒരു പരിധി വരെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനോ അല്ലെ അമേരിക്കക്കോ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷം കഴിഞ്ഞ ചരിത്രത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് വളരെ ശക്തവും സജീവവുമായ രീതിയിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇതിന്റെ പിന്നാമ്പുറമുണ്ട് എന്നതിൻ്റെ ഉറപ്പ് അവർക്കൊക്കെ ലഭിച്ചതുകൊണ്ടാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് യുദ്ധമാണെങ്കിൽ യുദ്ധം, അക്രമമാണെങ്കിൽ അങ്ങനെ, വെടിവെപ്പാണെങ്കിൽ അങ്ങനെ, അവർ ധൈര്യശാലികളും യുദ്ധം ചെയ്യാൻ താല്പര്യം കാണിച്ചതുമാണ്. ചരിത്രത്തിൽ ഇറാന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പേർഷ്യ ലോകത്തിന്റെ മധ്യ നിന്നുകൊണ്ട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും പല യുദ്ധങ്ങളിലും നേരിട്ട് പങ്കാളിത്തം വഹിക്കുകയൊക്കെ ചെയ്യുകയും അവർ വിജയിക്കുകയും ചെയ്തായിരിക്കുന്ന ചരിത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇറാൻ എന്നതിനാൽ അവർക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് പരിശോധിക്കാൻ കാരണം ചില ബങ്കറുകളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യം. അതിൽ ഇവിടെ പറയുന്ന രണ്ട് നേതാക്കന്മാർ, ഈ മുഹമ്മദ് ദെയ്ഫിനെ തിരഞ്ഞുകൊണ്ട്, മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു പ്രാവശ്യം israel പറഞ്ഞതാണ്. പിന്നെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം അയാൾ ഗാസയുടെ ഭാഗങ്ങളിൽ കണ്ടെത്തിയതായിരിക്കുന്ന വിവരം റിപ്പോർട്ട് വന്നതോടുകൂടി ഈ israel പിന്നീട് അത് ആവർത്തിച്ച് പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, മരണം സ്ഥിരീകരിക്കുക എന്ന് പറയുന്നത് ഹമാസ് സ്ഥിരീകരിക്കുന്ന സമയത്ത് മാത്രമേ ലോകം അത് വിശ്വസിക്കുകയും ചെയ്യൂ. ഹമാസ് ഈ ദൈഫ് മരിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ലോകം അത് അംഗീകരിച്ചോളണമെന്നില്ല. അത് ഇപ്പോൾ യഹിയ സിൻവാർ ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ടു, അത് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ യഹിയ സിൻവാർ എന്ന് പറയുന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയൊന്നുമല്ല. അക്രമത്തിനിടയിൽ ഇദ്ദേഹം ഇങ്ങനെ ഇസ്രായേലിന് നേരെ വെടിവെപ്പ് നടത്തിയതോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന സ്ഫോടനത്തിലാണ് കൊല്ലപ്പെട്ടത്. പിന്നീടാണ് ഇസ്രായേലിന് തന്നെ ഇയാൾ യഹിയ സിൻവാർ ആണ് എന്ന് സ്ഥിരപ്പെടുത്തിയത്. അതവർ അദ്ദേഹത്തിന്റെ ബോഡി ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതും പോസ്റ്റ്മോർട്ടം നടത്തി എന്നുള്ളതും പരിശോധന നടത്തപ്പെട്ടതിന് ശേഷം ഇത് യഹിയ സിൻവാർ ആണ് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. എന്നാൽ സ്ഥിരീകരിച്ചു എന്നല്ലാതെ അത് ആ സമയത്തൊന്നും ഹമാസ് അത് സ്ഥിരീകരണം നടത്തിയില്ല. 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം തന്നെയാണ് യഹിയ സിൻവാർ സ്ഥിരീകരിച്ചത്. അതോടുകൂടിയാണ് ലോകം വിശ്വസിച്ചത്. പല ആക്രമണം ഉണ്ടാകുന്ന സമയത്തും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. സദ്ദാം ഹുസൈനെ പിടികൂടിയതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം അമേരിക്കയുടെ BBCയും റോയിട്ടേഴ്സും ഒക്കെ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അതൊന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇറാനിലെ ഇർന അത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് സദ്ദാം ഹുസൈനെ അമേരിക്ക പിടികൂടിയിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്തതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ലോകം വിശ്വസിച്ചത്. അപ്പോൾ അറേബ്യൻ മേഖലയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ലോകത്തിന് പോലും ഇത്തരം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വിശ്വാസ്യത ഉണ്ടാവൂ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഇസ്രായേൽ ഗാറ്റ്സ് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചു കൊടുക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതാ ഉണ്ട്, ഇതിൽ പങ്കാളിത്തം ഇറാൻ ഉണ്ട്, അതുകൊണ്ട് അവരുമായിട്ട് ആക്രമണം നടത്തണം, യുദ്ധം നടത്തണം, അത് നിങ്ങൾ നേതൃത്വം നൽകണം എന്ന് പറയാനുള്ളൊരു പ്രൂഫ് രേഖയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ കാറ്റ്സ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. 500 മില്യൺ ഡോളറിന്റെ കരാറ് ഹമാസുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു പക്ഷേ അത് ഉണ്ടാവാം, ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം 75ഓളം രാജ്യങ്ങളുടെ സഹായം ഇസ്രായേൽ ചോദിച്ചു എന്നാണ്. ഈ സഹായം ഈ ആയുധപരമായിരിക്കുന്ന സഹായം ഏറ്റവും കൂടുതൽ നൽകിയത് അമേരിക്കയാണ്. ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയാണ്. ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനി അടക്കമുള്ള ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പറയുന്ന സമയത്ത് ഉക്രൈൻ പോലും ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി ഒരു ജൂതനാണ് എന്നതിനാൽ ഇസ്രായേലിന് ആയുധങ്ങൾ ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട് ഒരു കൂട്ടം ഒരു കപ്പൽ ആയുധങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിശ്ചിതമായിരിക്കുന്ന ഒരു വിവരങ്ങൾ ചില റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി പറ്റും. അത്തരം ആയുധങ്ങൾ ഇസ്രായേൽ സഹായിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. പക്ഷേ ഇവിടെ മറ്റൊരു ഭാഗം നോക്കുന്ന സമയത്ത് യുദ്ധം തുടങ്ങി 1.5 വർഷത്തോളം ഏകദേശമായിട്ടും ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെതിരെ പ്രതിരോധിക്കുന്ന യമനാണെങ്കിലും ലെബനാനാണെങ്കിലും ഫലസ്തീനാണെങ്കിലും അവർ ഏതെങ്കിലും ഒരു രാജ്യത്തോട് ആയുധം ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു വിവരം ഇതിനെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് നിരന്തരം ആയുധം കൊടുക്കുന്ന ഏതെങ്കിലും പ്രവൃത്തി രാജ്യങ്ങൾ സജീവമായിട്ടുണ്ട്. അത് ഇറാൻ അല്ലാതെ മറ്റാരുമല്ല എന്നുള്ളിടത്തേക്ക് ഇറാൻ ഇവിടെ എത്തിക്കുകയാണ്. മാത്രമല്ല, അതിനപ്പുറം പറയുന്നത് ഒരു ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇത്രമാത്രം ആയുധം നൽകാൻ ഇറാന്റെ കൈവശത്തിലുണ്ടെങ്കിൽ അവരുടെ കൈവശത്തിലുള്ള ആയുധത്തിന്റെ കണക്ക് നമ്മൾക്കൊന്നും പറഞ്ഞാൽ അവസാനിക്കാത്തതാണ് എന്നുകൂടി യഥാർത്ഥത്തിൽ israel Katz ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുകയാണ്.